പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിൻ്റെ മറ്റൊരു information വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം പൊതുമാപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷ ഈ ഒരു കാര്യങ്ങൾ അറിയേണ്ടവർ മാത്രം ഈ വീഡിയോ കാണുക, മറ്റുള്ളവർ സ്കിപ്പ് ചെയ്ത് പോകുക. അപ്പോൾ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ ഏകദേശം പതിനേഴാം തീയതി മുതലാണ് ഇവിടെ സ്റ്റാർട്ടായത്. പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, അതായത് വരുന്ന ജൂൺ പതിനേഴ് വരെയാണ് ഇതിന് സമയപരിധി അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ആൾക്കാർ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിയിട്ട് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയുള്ളൊരു ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇനി എപ്പോൾ വരുമെന്ന് ആർക്കും പറയാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനെന്തൊക്കെ പേപ്പർ വർക്ക് ചെയ്യണം, എവിടെയൊക്കെ പോകണം എന്നതിനെക്കുറിച്ചാണ് വിശദീകരിക്കാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് വിഭാഗത്തിലുണ്ട് ആൾക്കാരുണ്ട്. ഒന്ന് പാസ്പോർട്ട് കയ്യിലുണ്ട് ആൾക്കാരുണ്ട്, മറ്റൊന്ന് പാസ്പോർട്ട് ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ പാസ്പോർട്ട് ഉണ്ട് ആൾക്കാർ, അപ്പോൾ അവർക്ക് അക്കൗണ്ടിങ് കേസ് മാത്രമാണെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നേരിട്ട് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഇപ്പോൾ ആൾക്കാർ കയറിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പാസ്പോർട്ട് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്നുകിൽ പാസ്പോർട്ട് കോപ്പി അല്ലെങ്കിൽ ആധാർ ആധാർ ആധാറിൻ്റെ കോപ്പി ഇതുമായിട്ട് നമുക്കിവിടെ നമ്മളെ ഇന്ത്യൻ പാസ്പോർട്ട് പുതുക്കുന്ന സെൻറ്റർ, അതായത് ഫാഹേലുണ്ട്, അബ്ബാസിയയിലുണ്ട്, അതുപോലെ തന്നെ കുവൈത്ത് സിറ്റിയിലുണ്ട്, ജഹറയിലുണ്ട്. നിങ്ങൾക്ക് ഏതാണോ അടുത്ത് കിട്ടുന്നത് അവിടെ പോയിട്ട് വൈറ്റ് പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വൈറ്റ് പാസ്പോർട്ടിന് അപേക്ഷിച്ച് കഴിഞ്ഞെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. നമുക്ക് വൈറ്റ് പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞെങ്കിൽ ഇതുമായി നമ്മളെ മുബാസിൻ്റെ ഓഫീസിൽ ഇവിടെ ഫർവാനിയാലുണ്ട്, അതുപോലെ തന്നെ ആസ്മയിലുണ്ട്. ആസ്മയിൽ നമ്മളെ ഫോർത്ത് റിങ്ങിൻ്റെ ലാസ്റ്റ് യു എൻ റൗണ്ടോ പൊട്ട തൊട്ടടുത്തായിട്ട് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞെങ്കിൽ അവർ ചെക്ക് ചെയ്തിട്ട് പേപ്പർ തരും. അത് ഫിംഗറൊക്കെ എടുക്കും. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ടതൊന്നും ഇല്ല. അത് നമുക്ക് കേസോ കാര്യങ്ങളോ അങ്ങനെയുള്ളത് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ അവരത് ചെക്ക് ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് പേപ്പർ തരും. ആ പേപ്പറുമായിട്ട് നമുക്ക് നേരിട്ട് ടിക്കറ്റ് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് പിന്നുള്ളൊരു ഡൗട്ട്, ഇങ്ങനെ ഈ പൊതുമാപ്പിൽ പോയെങ്കിൽ തിരിച്ച് കുവൈറ്റിലേക്ക് വരാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഡൗട്ടുണ്ട്. യാതൊന്നും കൊണ്ട് പേടിക്കണ്ട. നമുക്ക് ഈ പൊതുമാപ്പിൽ പോയി കഴിഞ്ഞെങ്കിൽ പുതിയ വിസയിൽ കുവൈറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ കോടതിയിൽ ചെറിയൊരു പിറ്റി കേസ് ഉണ്ടാവും, അത് ഏതെങ്കിലും അഡ്വക്കേറ്റ് മുഖാന്തരോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ദു മുഖാന്തരോ. അപ്പോൾ അത് നമുക്കൊന്ന് റിമൂവ് ആക്കി കഴിഞ്ഞെങ്കിൽ നമുക്ക് പുതിയ വിസ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചില കുവൈത്തുകൾ തന്നെ വിസ എടുക്കുന്ന ആൾക്കാർ തന്നെ അത് ക്ലിയർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ കയറി പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും ബെറ്റർ ഇതുപോലെ മൊബാസിൻ്റെ ഓഫീസിൽ പോയിട്ട് ക്ലിയറൻസ് പേപ്പർ എടുത്തിട്ട് പോകുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ പോയിട്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ചു വരുന്നതിനേക്കാളും ഇതായിരിക്കും ഒന്നും കൂടെ സേഫ്. ചില ആൾക്കാർക്ക് അവരുടെ പേരിൽ എന്താണോ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നൊന്നും അറിയില്ല, പാസ്പോർട്ട് കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ടിക്കറ്റ് എടുത്ത് നേരിട്ട് പോകരുതേ.
ആദ്യം മുബാസിൻ്റെ ഓഫീസിൽ പോയിട്ട് നമ്മുടെ ക്ലിയറൻസ് എടുക്കണം. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ടിക്കറ്റൊക്കെ നഷ്ടപ്പെടും, ചിലപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിൽ. അതുപോലെ തന്നെ പിന്നെ ഞാൻ മറ്റുള്ള കേസുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അത് ക്ലിയർ ചെയ്യണം. മൊബൈലിൻ്റെ ബില്ലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അടക്കേണ്ടി വരും. അതുപോലെ തന്നെ ലോൺ ഉണ്ടെങ്കിൽ ഇതാക്കേണ്ടി വരും. ഇനി വണ്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലും അതും അടക്കേണ്ടി വരും. എവിടെയെങ്കിലും കമ്പിയിലൊക്കെ ഒപ്പിട്ട് കൊടുത്ത് പൈസ മേടിച്ച് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്യേണ്ടി വരും. എങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തിയിട്ട് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, മാക്സിമം ഈ അവസരം ഉപയോഗപ്പെടുത്തുക. കാരണം ഈ ഒരു പൊതുമാപ്പ് കഴിഞ്ഞെങ്കിൽ കുവൈത്തിൽ ശക്തമായ പരിശോധന വരും. ഈ പരിശോധനയൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു information നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു information ആയിരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.